കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ നടത്തി. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രിയുടെ രാജി ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
മുഖ്യമന്ത്രി രാജിവെക്കുക, തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്ക് എതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിലെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. P C Vishnunath M L A കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിക്കുക. മാഫിയ സർക്കാർ രാജിവെക്കുക എന്നതാണ് ഈ പ്രതിഷേധ സംഗമത്തിന്റെ മുദ്രാവാക്യം. കേരളത്തിലെ സർക്കാർ ഒരു മാഫിയ സർക്കാരായി മാറിയിരിക്കുന്നു. നമ്മളിത് കുറച്ചു കാലമായി പറയുന്നതാണ്. ഇപ്പോൾ ഒരു പുതുമ എന്തെന്ന് വെച്ചാൽ, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എ പത്ത് ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുക. ഗുരുതരമായ കാര്യങ്ങളാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ്, അതിന് നേതൃത്വം കൊടുക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി കേരളത്തിലെ അധോലോക സംഘവുമായി ബന്ധമുള്ളയാളാണ്.
കോൺഗ്രസ് കുണ്ടറ ബ്ലോക്ക് പ്രസിഡന്റ് രാജു ഡി പണിക്കർ അധ്യക്ഷത വഹിച്ചു. കുരീപ്പള്ളി സലീം, കായിക്കര നവാബ്, അനീഷ് പടപ്പക്കര, പെരുന്നാട് മുരളി, കുണ്ടറ സുബ്രഹ്മണ്യം, പെരുമ്പുഴ ഗോപൻ, അബ്ദുൾ സമദ്, വിനോദ് G Pillai, M Jaishankar, P Johnkumar, A K Prasannakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.